ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന പ്രകാശിന്റെ വിവാഹം നാളെയാണ് കേട്ടോ. അങ്ങനെ പ്രകാശൻ വീണ്ടും രാജപ്പനെ പോയി കാണുവാണ്. എന്താണ് പ്രകാശ, നാളെയല്ലേ കല്യാണം, നീ എന്താ ഇങ്ങനെ നടക്കണത്? അത് രാജപ്പണ്ണ, ഒരു പ്രശ്നമുണ്ട്. പ്രശ്നമോ? എന്ത് പ്രശ്നം? എനിക്കൊരു 3 ലക്ഷം രൂപ കൂടി വേണമായിരുന്നു. എടാ, നീ ഇപ്പൊ തന്നെ എന്റെ അടുത്ത് 10-20 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട്, അതിന് പുറമെ ഇനി 3 ലക്ഷം കൂടി വേണമെന്നാ? എന്തൊക്കെയാണ് പ്രകാശ് നീ പറയണത്? എന്റെ അണ്ണ ഇപ്പൊ 25 ലക്ഷം എനിക്ക് തന്നാലും അണ്ണനത് 50 ലക്ഷം കൂടി തിരിച്ചു തരും ഞാൻ. അതിനുള്ള ആസ്തി ഉണ്ട് എനിക്ക്. അല്ല, നിനക്കിപ്പോ എന്തിനാ 3 ലക്ഷം രൂപ എന്ന് ചോദിക്കുമ്പോ, അതണ്ണ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം 3 സ്റ്റാർ ഹോട്ടലായിരുന്നല്ലോ, വീനസ് ഹോട്ടൽ. പക്ഷേ ഈ പ്രാവശ്യം ആ ഹോട്ടൽ അങ്ങോട്ട് മാറ്റി പിടിച്ചില്ലേ, ജുപിറ്റർ ഹോട്ടൽ, 5 സ്റ്റാർ ഹോട്ടൽ. അപ്പൊ അവിടെ ഭയങ്കര റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പൊ അഡ്വാൻസ് ആയിട്ട് അവർക്ക് 1.5 ലക്ഷം രൂപ കെട്ടി വെക്കണമെന്ന് പറഞ്ഞിരിക്കുക. ഹോ, അത് കുറച്ച് കടുപ്പാടാ. നീ എത്ര പേരെ വിളിച്ചിട്ടുണ്ടടാ? അത് എനിക്ക് കണ്ണി കണ്ട എല്ലാവരും എന്നെ വിളിച്ചിട്ടുണ്ട് അണ്ണാന്ന് പറയാണ്. ഓ, എന്നാലും പ്രകാശ്, ഇനിയും നിനക്ക് പൈസ തരാന്ന് വെച്ച് കഴിഞ്ഞാല്, അതും കല്യാണം കഴിയാതെ തന്നെ എന്ന് പറയുമ്പോ, എന്റെ അണ്ണ കല്യാണം കഴിഞ്ഞ് ആ ദിവസം തന്നെ അണ്ണന്റെ പൈസ എല്ലാം തിരിച്ചു തരില്ലേ? ശരി ശരി, ഇപ്പൊ നീ 20 ലക്ഷം രൂപ തരാനുണ്ട്, അതിന് പുറമെ ഈ 3 ലക്ഷം രൂപ കൂടി ആകുമ്പോഴേക്കും മൊത്തം 23 ലക്ഷം രൂപ, പലിശയും കൂടി ആകുമ്പോഴേക്കും എടാ 40 ലക്ഷം രൂപ എനിക്ക് തന്നെയടാ അണ്ണ, ഞാൻ അതിനൊക്കെ നിങ്ങൾക്ക് 50 ലക്ഷം രൂപ തരും എന്ന് പറയാണ്. ആ, എങ്കിലും കുഴപ്പമില്ല പ്രകാശ, ഞാൻ ഇപ്പൊ തന്നെ നിനക്ക് പൈസ എടുത്ത് തരാം എന്ന് രാജപ്പൻ പറയണം. അത് കേൾക്കുമ്പോഴേക്ക് പ്രകാശിന് സന്തോഷമാവാട്ടോ. ശേഷം പ്രകാശൻ മറ്റേ ജുബിന്റെ ഹോട്ടലിലെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയണം. അപ്പോൾ ഒരു 1000 പേർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശേഷം വീട്ടിൽ വന്നിട്ട് പ്രകാശൻ പറഞ്ഞ, അമ്മേ ദേ നാളെയാണ് കാർത്തിക മോളുടെ അമ്മ വരുന്നത്. അമ്മ വരുന്ന ഫ്ലൈറ്റിൽ നിന്ന് അമ്മ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ നേരെ കാർത്തിക മോൾ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകും. എന്നിട്ട് ഒരുങ്ങി വന്നിട്ടാണ് ഞങ്ങൾ കല്യാണത്തിലെ കാര്യങ്ങൾക്കൊക്കെ പോണത്. ഓ എടാ പ്രകാശ, എന്നാലും അവൾ കല്യാണത്തിന് മുഹൂർത്തത്തിന് നിന്നെ നീ കാണുമെന്ന് പറഞ്ഞാൽ അത് കുറച്ച് കടുപ്പാടാ. കല്യാണത്തിന് ജസ്റ്റ് ഒരു ദിവസം മുമ്പെങ്കിലും നിന്നെ ഫോട്ടോ കാണിച്ചാൽ പ്രശ്നമൊന്നുമില്ലായിരുന്നു. എന്റെ അമ്മേ, ഇനിയിപ്പോൾ ഇത്രയോ സമയമായി, നാളെ ആകുമ്പോഴേക്കും അവളെ നേരിട്ട് കാണാലോ, പിന്നെ എന്തിനാ എന്നേ കാണുന്നത്? എന്തായാലും കാർത്തിക മോളുടെ ആഗ്രഹമല്ലേ അമ്മയും അച്ഛനും ആ വിവാഹത്തിന് ആ സമയത്ത് കണ്ടാൽ മതിന്ന്. അമ്മേ, ഈ ഇപ്പൊ ആചാരം ഒരുപാട് സ്ഥലത്ത് ഉണ്ടെന്നേ. ഈ ചില സിനിമയിലൊക്കെ കഴിഞ്ഞ ദിവസം ഒരു സിനിമ കണ്ടായിരുന്നു. ആ സിനിമയിൽ വരെ ദേ കല്യാണത്തിന് ആ ദിവസമാണ് പെണ്ണും ചെക്കനും കാണുന്നത് പോലും. ആ വീട്ടുകാരെല്ലാവരും ആലോചിച്ചു, കല്യാണത്തിന് ആ സമയത്ത് പെണ്ണും ചെക്കനും കാണുന്നു, കല്യാണം സുഖമായിട്ട് ജീവിക്കുന്നു. അമ്മ, ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡാണെന്ന്. അതുപോലത്തെ ഒരു ഇത് കാർത്തിക മോൾക്കും ആഗ്രഹം ഉണ്ടാവുമായിരിക്കും. ആ, എന്തെങ്കിലും ആവട്ടെ, നന്നായിട്ട് ജീവിച്ചാ മതി, പ്രശ്നമൊന്നുമില്ലാതിരുന്നാ മതി. എന്റെ അമ്മയെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അമ്മ ഇങ്ങനെ ആവല്ലേ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ വിക്രം പറയണ്ടേ, എന്നാലും എനിക്ക് അമ്മൂമ്മ പറഞ്ഞതിൽ താല്പര്യം കേട്ടോ അച്ഛൻ. എന്നാലും ഇന്നത്തെ ഒരു ദിവസം രാത്രിക്ക് മുമ്പെങ്കിലും അച്ഛനൊന്ന് ഫോട്ടോ എങ്കിലും കാണിക്കായിരുന്നു. മോനെ, ഞാൻ അമ്മയുടെ തന്നെ മറുപടി പറഞ്ഞു കഴിഞ്ഞു, ഇനി നിന്നോടും കൂടി പറയാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടുന്ന് പോവുകയാണ്. വിക്രത്തിന് എന്തൊക്കെയോ സംശയവും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ തോന്നി തുടങ്ങും കേട്ടോ. എന്നാലും പ്രകാശം പോയി കഴിയുമ്പോൾ അമ്മയുടെ പറഞ്ഞു, എന്നാലും ഫോട്ടോ പോലും കാണിച്ചു കൊടുക്കാത്ത എന്തായിരിക്കും അമ്മേ, ഇതിനുള്ളിൽ പിന്നെ പിന്നിൽ ഇതിൽ ചതിയോ എന്തെങ്കിലും ഉണ്ടോ?
എടാ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നീ അങ്ങനെ വിചാരിക്കില്ല. ഞാൻ പ്രകാശിനോട് അങ്ങനെ ചോദിക്കണ കാരണം അവരുടെ ഫോട്ടോ കാണാനൊരു ഭയങ്കര ആകാംക്ഷ, അതുകൊണ്ട് ചോദിക്കണമെന്നുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. നീ ഇനിയിപ്പോൾ അതിന്റെ പിന്നിൽ പോയിട്ട് വേറെ ഗുലുമാലൊന്നും ഒപ്പിച്ച് വെക്കണ്ട, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കാർത്തിക മോൾക്ക് പ്രകാശ് എന്ന് പറഞ്ഞ ജീവനാണ് എന്ന് പറയാണ്. ശരി ശരിയെന്ന് വിക്രം പറയുന്നുണ്ട്. എന്തായാലും കാർത്തിക ചേച്ചി ഇന്ന് പുറത്തു പോകുമ്പോൾ കാർത്തിക ചേച്ചിയുടെ പിന്നാലെ തന്നെ പോകണം, കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്ന് വിക്രവും മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അതേസമയം നമ്മുടെ മനോഹറിന് പൈസ കൊടുക്കാനായിട്ട് രാഹുൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് രാഹുൽ വണ്ടിയുടെ നേരെ ഓപ്പോസിറ്റ് തന്നെ വേറൊരു വണ്ടി വരുവാണ്. ആ വണ്ടിയിൽ നിന്ന് കുറച്ച് 2-3 ഗുണ്ടകളാണ് ഇറങ്ങുന്നത്. ആ ഗുണ്ടകൾ ഇറങ്ങുമ്പോൾ തന്നെ രാഹുൽ എന്താ ഇത് എന്താ ഇതെന്ന് ചോദിക്കുമ്പോൾ തന്നെ ഡോറ് കൂടെ വലിച്ച് തുറന്നിട്ട് അവർ രാഹുലിനെ കയ്യിൽ പെട്ടി തട്ടിപ്പറിച്ച് വാങ്ങിക്കാൻ വേണ്ടി നോക്കുവാണ്. രാഹുൽ പിടിച്ച് പിടിച്ച് പിടിവിടുന്നില്ല. രാഹുൽ ആ പെട്ടി ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ 3-4 ഗുണ്ടകൾ ഉള്ളത് കൊണ്ട് തന്നെ രാഹുലെ തലക്കും മുഖത്തും ഒക്കെ അടിച്ചടിച്ചടിച്ചടിച്ച് കയ്യിലൊക്കെ കടിച്ചിട്ട് അവരെ പെട്ടി വലിച്ചു വാങ്ങുവാണ്. അയ്യോ എൻ്റെ പെട്ടി കൊണ്ടുപോകല്ലേടാ, എടാ മഹാഭാവികളെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ ആ പെട്ടിയായിട്ട് പോവാട്ടോ. അങ്ങനെ പെട്ടിയായിട്ട് പോകുന്ന ഗുണ്ടകൾ നേരെ പോണത് കിരണിന്റെയും കല്യാണിയുടെ അടുത്തേക്കാണ്. അവർക്ക് ആ പെട്ടി കൈമാറുന്നുണ്ട്. എന്നിട്ട് ആ ശരി എങ്കിൽ നിങ്ങൾ വിട്ടോ എന്ന് പറയുന്നുണ്ട്. ശരി സാർ എന്ന് പറഞ്ഞിട്ട് ഗുണ്ടകൾ പോവുകയാണ്. കിരണും കല്യാണിയും ആ പെട്ടി ഭദ്രമായിട്ട് വീണ്ടും രൂപയുടെ കയ്യിൽ തന്നെ ഏൽപ്പിക്കുകയാണ്. അയ്യോ അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ മക്കളെ എന്ന് രൂപ പറയുമ്പോൾ അതൊന്നും വേണ്ട, ഇത് അമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, അമ്മ ഇപ്പൊ തന്നെ ബാഗിൽ കൊണ്ടിട്ട് ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കിരൺ കൊടുക്കുകയാണ്. രാഹുലാണെങ്കിൽ ആകെ നാണം കെട്ട് ആകെ അവശനായിട്ട് മനോഹറിന് കാത്തിരിക്കാൻ പറഞ്ഞ സ്ഥലത്ത് മനോഹർ അങ്ങനെ കാത്തിരിക്കുക കേട്ടോ. മനോഹറിന്റെ അടുത്തേക്ക് പോവുകയാണ്. മനോഹർ പറയും, ആ എവിടെ പൈസ എവിടെ, എനിക്കിപ്പം തന്നെ പോകണം, ഞാൻ ഫ്ലൈറ്റൊക്കെ പിടിച്ചിട്ടുണ്ട്, ഇപ്പം തന്നെ എനിക്ക് സ്ഥലം വിടണമെന്ന് പറയാണ്. പൈസ പൈസ ഇല്ലടാ, ശരിയാവില്ല. നിങ്ങളുടെ പെങ്ങളപ്പം നിങ്ങളെ വീണ്ടും തേച്ചു, എൻ്റെ ഈശ്വര നിങ്ങളുടെ മകളെ ഞാൻ വീണ്ടും സഹിക്കണമല്ലോ എന്ന് പറയുമ്പോൾ പെങ്ങൾ പൈസയൊക്കെ തന്നു, പക്ഷെ വഴിയരികിൽ ഗുണ്ടകൾ വന്ന് ആക്രമിച്ചു, പൈസ എടുത്തോണ്ട് പോയി. അല്ല നിങ്ങളുടെ പെങ്ങൾ നിങ്ങൾക്ക് പൈസയുടെ കാര്യം ഗുണ്ടകൾക്ക് എങ്ങനെ മനസ്സിലായി, ഇത് നിങ്ങളുടെ പെങ്ങൾ നിങ്ങൾക്ക് ട്രാപ്പ് തന്നതാ എന്ന് മനോഹർ പറയാണ്. ആ സമയത്ത് രാഹുൽ പറയണ്ടേ, ഇല്ലടാ നിന്നെ പോലെ ഒന്നല്ല എൻ്റെ പെങ്ങൾ, എൻ്റെ പെങ്ങൾ ഒരിക്കലും എന്നെ ചതിക്കില്ല. എടോ മനുഷ്യ, തനിക്കിപ്പോഴും മനസ്സിലായിട്ടോ തൻ്റെ പെങ്ങൾ തന്നെ ചതിച്ചത് തന്നെയാണ്. തൻ്റെ പെങ്ങൾ തനിക്ക് പൈസ തരുന്ന കാര്യം ഈ ഗുണ്ടകൾ എങ്ങനെ അറിഞ്ഞു, കറക്റ്റ് താൻ പോകുന്ന വഴി എങ്ങനെ അറിഞ്ഞു, ഇതൊക്കെ തൻ്റെ പെങ്ങളുടെ കളിയാടോ എന്ന് പറയാണ്. രാഹുലിന് ചെറിയ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് തോന്നി തുടങ്ങും കേട്ടോ. ഇനി അങ്ങനെ എന്തെങ്കിലും ആണോ? കാരണം ഞാൻ വന്ന വഴിക്കും ഗുണ്ടകളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, എന്നെ ആരും ഫോളോ ചെയ്ത് വന്നിട്ടൊന്നുമില്ല, ഇതിനു മുമ്പ് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുമില്ല. ഇന്ന് പൈസ തന്നപ്പോൾ മാത്രം കറക്റ്റായിട്ട് എങ്ങനെ മനസ്സിലായി? നോക്കാം, ആലോചിച്ച് നോക്കാം. എന്തായാലും രൂപേനൊന്ന് വിളിക്കാമെന്ന് വെച്ചിട്ട് രൂപേനെ വിളിക്കാം രാഹുല്. രൂപേ, ആ എന്തായി ചേട്ടാ പൈസ കൊടുത്തായിരുന്നു, അവൻ പോയല്ലോ അല്ലേ? ഇല്ല രൂപേ, ഒരു ചതി പറ്റി. ചതിയോ? എന്ത് ചതി? അത് വരുന്ന വഴിക്കെന്ന് പറഞ്ഞിട്ട് നടന്ന സംഭവങ്ങളൊക്കെ രൂപയെടുത്ത് പറയണം. ഗുണ്ടകൾ വന്നു പൈസ കൊണ്ടുപോയെന്നൊക്കെ പറയാണ്. എൻ്റെ ചേട്ടൻ എത്ര പെട്ടെന്ന് 2 കോടി രൂപ ഒപ്പിച്ചത്, അത് നശിപ്പിച്ചാൽ സമാധാനമായില്ല, ഇത് വെറുതെ വിട്ടാൽ പറ്റില്ല, ഞാൻ ഇത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യും എന്നൊക്കെ രൂപ പറയാണ്. രൂപ അങ്ങനെയൊക്കെ പറയുമ്പോൾ രാഹുലിന് വീണ്ടും വിശ്വാസം വരുമായിട്ട്. രൂപ കംപ്ലൈന്റ് ഒക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രൂപക്ക് അതിൽ പങ്കില്ലെന്നല്ലേ അർത്ഥം എന്ന് രാഹുലും വിചാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കാർത്തിക പുറത്തേക്ക് പോകുമ്പോഴൊക്കെ വീണ്ടും വിക്രം കാർത്തികയുടെ പുറകിലങ്ങോട്ട് പോവുകയാണ്. കാർത്തിക ആരെയൊക്കെ കാണുന്നുണ്ട്, ആരോടൊക്കെ സംസാരിക്കുന്നുണ്ട്, ഫോണിലാണെങ്കിൽ പോലും ആരോടൊക്കെ സംസാരിക്കുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്. അങ്ങനെ കാർത്തിക പോകുന്ന വഴിക്കൊക്കെ പോകുമ്പോഴാണ് കാർത്തിക അമ്മയായിട്ട് സംസാരിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് വിക്രം കാണാനിട വരുന്നത്. വിക്രം അല്ലെങ്കിൽ പ്രകാശൻ ഇവരിൽ ആരോ പരിചയക്കാർ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും വിക്രം തന്നെയൊക്കെ കാണും. വിക്രം എന്തായാലും ഇവരുടെ കള്ളത്തരമല്ല, ഇവരുടെ ഒരു ഒളിച്ചുകളി പിടിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ കാർത്തിക പറയണ്ട അമ്മയടുത്ത്, അമ്മേ എനിക്കൊന്ന് ടെൻഷൻ ആവുന്നു, വേറൊന്നുമല്ല, നമ്മുടെ യഥാർത്ഥ ശത്രുക്കളുണ്ടല്ലോ, കിരണും കല്യാണൊക്കെ നമ്മളെ സഹായിക്കണമെന്നും സ്നേഹിക്കണമെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ യഥാർത്ഥ ശത്രുക്കൾ അവരുടെ ശത്രുക്കളായാലോ, കിരണിനെയും കല്യാണിനെയൊക്കെ അവർ ഉപദ്രവിച്ചാലോ അമ്മേ, അതൊക്കെ ഓർത്തിട്ട് എനിക്ക് ടെൻഷൻ ആവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിക്രം ഈ കാര്യങ്ങളൊക്കെ ഫോണിൽ പകർത്തുവാട്ടോ. ഇവർ തമ്മിൽ എന്താ ഡീല്, ഇവർ തമ്മിൽ എന്തിനിങ്ങനെ സംസാരിക്കണത്, ഇവർ ഭയങ്കര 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 എന്തോ ഭയങ്കര ശത്രുക്കളെ പോലൊന്നും അല്ല, ഭയങ്കര മിത്രങ്ങളെ പോലെ ഭയങ്കര അടുപ്പുള്ള പോലെ സംസാരിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ആ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മുടെ പ്രകാശനെ കാണിച്ചു കൊടുക്കുകയാണ്. പ്രകാശ് അത് കാണുമ്പോൾ പറയുന്നുണ്ട്, എടാ അതവരെങ്ങാനും പുറത്തുവച്ച് കണ്ടപ്പോൾ സംസാരിച്ചതായിരിക്കും, എൻ്റെ അച്ഛൻ ഇത്ര മണ്ടനാവല്ലേ, അവർ സംസാരിക്കുന്നത് കണ്ടില്ലേ, ഒരു അമ്മയും മോളും സംസാരിക്കുന്ന പോലെ അച്ഛന് ഫീൽ ചെയ്യുന്നില്ലേ, എടാ വിക്രം വെറുതെ അനാവശ്യം പറയരുതേ, നാളെ ആകുമ്പോഴേക്കും എൻ്റെ കല്യാണമാണ്, നീ വെറുതെ അവളെ കുറിച്ച് മോശമൊന്നും പറയരുത് കേട്ടോ എന്ന് പറയാണ്. ഇല്ല അച്ഛാ, എനിക്ക് എന്തോ ഇതിലൊരു ചതി തോന്നുന്നുണ്ട്, മറ്റുള്ളവർ പറഞ്ഞ സത്യം തന്നെയാണ് അച്ഛൻ, അവർക്ക് ഒന്നും കാണാതെ ഈ കാർത്തിക ചേച്ചി അച്ഛനെ തന്നെ മതി എന്നിങ്ങനെ പറയില്ലേ, എത്രയും കോടീശ്വരമായിട്ടുള്ളവർക്ക് അവർക്ക് നല്ല നല്ല ആലോചനകൾ വരും, എൻ്റെ അച്ഛനെ തന്നെ മതി എന്ന് പറഞ്ഞതിന് എന്തെങ്കിലും കാരണം ഉണ്ടാവുമെന്ന് എനിക്കിപ്പോൾ തോന്നണു അച്ഛാ. അച്ഛാ ശരിക്കും നോക്കിയും കണ്ടൊക്കെ വേണം ഞങ്ങൾ മുന്നോട്ട് പോകാൻ, നീ ഒന്ന് പോടാ, ദേ എൻ്റെ കാർത്തിക മോളെ ലക്ഷ്മിനെ കുറ്റം പറയാനുണ്ടല്ലോ, എൻ്റെ മോനാന്ന് പോലും വിചാരിക്കില്ല, എനിക്കിപ്പം നിന്നെ പോലെ തന്നെയാ അവരും എന്ന് പറയാണ്. ആ അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ട് അച്ഛൻ്റെ കണ്ണ് പൊത്തി വിട്ട് വെച്ചിരിക്കില്ല അവര്, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി എന്നൊക്കെ പറയാണ്. അമ്മ പറയണ്ടടാ മോനെ പ്രകാശ, വിക്രം പറഞ്ഞാലും ഇതിന് കാര്യമുണ്ടോടാ, എൻ്റെ അമ്മേ അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തുള്ളി വെച്ചിട്ട് അമ്മ അതിനോട് തുള്ളാൻ നിൽക്കുവാണ്, നോക്കിക്കോ നാളെ രാവിലെ 11:30-ക്കും 12:30-ക്കും മുഹൂർത്തത്തിന് ഞാൻ ലക്ഷ്മിയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും, വേറൊരു പ്രശ്നവും ഉണ്ടാവില്ല, അമ്മ ഒന്ന് സമാധാനമായിട്ട് ഇരിക്കമ്മേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാം കേട്ടോ. എന്തായാലും നല്ല നല്ല ഭാഗങ്ങൾ ഇനി വരാൻ പോണത്. ഒറിജിനൽ എപ്പിസോഡ് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. എപ്പിസോഡ് ഇന്ന് മിക്ക സീരിയലും എപ്പിസോഡ് ഡിലേ ആണ്. ഒറിജിനൽ എപ്പിസോഡ് വരുമ്പോൾ അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.